നമസ്കാരം.
നമസ്കാരം.
അതായത് വളരെ ഞെട്ടിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. നമ്മുടെ നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ട്വൻറ്റി ട്വൻറ്റിയുടെ സാബു ജേക്കബ് ബി ജെ പിയിൽ അഭയം തേടി, എൻ ഡി എയിൽ അഭയം തേടി എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്. എൻ ഡി എയിൽ ട്വൻറ്റി ട്വൻറ്റി കയറിയാൽ എന്തെല്ലാം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്?
അതിൻ്റെ എൻ ഡി എയിൽ ചേരാ എൻ ഡി എ ചേരാനായി സാബു ജേക്കബ് തീരുമാനിച്ച സമയം വളരെ നിർണായകമായ സമയമാണ്. രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന്, മോഡിയുടെ സന്ദർശനത്തിന് അനുബന്ധിച്ച് തലേദിവസം ചേരുന്നത്, അപ്പോൾ അതിനൊരു ബൂസ്റ്റായി. മോഡി പറയുന്ന മുദ്രാവാക്യം സാബു പറയുന്ന മുദ്രാവാക്യം ഏറെക്കുറെ പൊതുവായി ഒന്നാണ്, വികസനം, സംസ്ഥാനത്തിൻ്റെ വികസനം. ഇതേ മുദ്രാവാക്യമാണ് സാബുവും പറയുന്നത്. അപ്പോൾ സാബു നാളെ നാട്ടുകാരോട് പറയാൻ പോകുന്നത്, ഞാൻ വികസനത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ മോഡിയായിട്ട് യോജിപ്പുള്ളൂ, അതുകൊണ്ട് മോഡി ആ പാർട്ടിയിൽ അല്ലെങ്കിൽ മോഡി നയിക്കുന്ന എൻ ഡി എ ഞാൻ ചേരുകയാണെന്നാണ് സാബു പറയാൻ പോകുന്നത്. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നം, നമ്മളൊരു പാർട്ടി ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തിന് വേണ്ടി ഇടതുപക്ഷ കാഴ്ചപ്പാട് നടപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടി, അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ആ നയങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതനുസരിച്ച് ആ പാർട്ടിയും ചെറുതായി ചെറുതായി ശോഷിച്ച് ശോഷിച്ച് വരികയായിരുന്നു. ജനം പഴയ വോട്ടോ അല്ലെ പഴയ സ്ട്രെങ്തോ പഴയ മീറ്റിങ്ങുകൾക്ക് പോലും ആവേശമോ ഒന്നുമില്ലാതായി. അപ്പോൾ അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റിയുടെ അണികൾ എന്ന് പറയുന്നത് ബേസിക്കായിട്ട് രാഷ്ട്രീയ അഴിമതിക്കെതിരായി, രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കെതിരായിട്ട് രംഗത്ത് വന്നവരാണ്. പിന്നെ ഭരണത്തിൻ്റെ രീതി, ആ രീതി രണ്ടും നോക്കിക്കഴിയുമ്പോഴത്തേക്കും അടിസ്ഥാനപരമായി ട്വൻറ്റി ട്വൻറ്റി മാറുകയാണ്. ട്വൻറ്റി ട്വൻറ്റി മാറുക എന്ന് പറഞ്ഞാൽ വരുന്ന വരുന്ന എവിടെയാണ് ഉദ്ദേശിക്കുന്നത്? അതിലെ അണികൾ സാവധാനം അവർ ട്വൻറ്റി ട്വൻറ്റിയോട് ഇവിടെ പറയാൻ തയ്യാറാകേണ്ടി വരും. ആ സാഹചര്യം സാബു ഉണ്ടാക്കുകയാണ്. സാബു ഷിയാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്, വ്യാവസായിക താല്പര്യമാണ് സാബുവിനെ നയിക്കുന്നത്. അത് ടെസ്റ്റിഫൈ ചെയ്യാനായിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ, തെലുങ്കാനയിലാണ് അദ്ദേഹം കമ്പനി വലിയ അടുത്ത ഏറ്റവും വലിയ ഇൻവെസ്റ്റ് കേരളത്തിൽ നിന്നെല്ലാം അങ്ങോട്ട് പറിച്ചുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ തെലുങ്കാനയിലേക്ക് എന്തുകൊണ്ട് പോയി? തെലുങ്കാനയിൽ അവിടെ ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. അപ്പോൾ ആ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനവിടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ആ അതിന് ആ അതുകൊണ്ടാണ് സൗകര്യപൂർവ്വം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ കോൺഗ്രസുമായി ചില വിട്ടുവീഴ്ചകൾ ചെയ്യാനും ചില അധികാര സ്ഥാനങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനും നേടാനും സാധിച്ചു.
അവർക്ക് എത്ര പഞ്ചായത്തുണ്ട് ഇപ്പം സ്വന്തമായിട്ട്?
നാല് പഞ്ചായത്ത്
സ്വന്തമായിട്ട് ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കല്ല, വിത്ത് കോൺഗ്രസ് സപ്പോർട്ട്. രണ്ട്
ഒറ്റയ്ക്ക് ഭരിക്കുന്നത് എത്രയുണ്ട്?
ഒറ്റയ്ക്ക് ഭരിക്കുന്ന രണ്ടെണ്ണം
രണ്ടെണ്ണം കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയിട്ട്.
സഹായത്തോടെ.
ഈ ഭരണ ഈ പറയുന്ന ബി ജെ പിയുടെ ഒപ്പം കൂടി ചേർന്നാൽ അവിടെ എന്ത് മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ബി ജെ പി രണ്ടെണ്ണം, നാലെണ്ണത്തിൽ രണ്ടെണ്ണം നഷ്ടപ്പെടും, രണ്ടെണ്ണം അവർക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് സ്ഥിതി. ആ രണ്ട്
അതായത് രാഷ്ട്രീയപരമായിട്ട് അധികാരം അവർക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ അതിലുള്ള പല കൗൺസിലർമാരും വാർഡ് മെമ്പർമാരും ഈ സാബു ജേക്കബ് ഏകപക്ഷീയമായി എടുത്ത തീരുമാനത്തിനെതിരെ പ്രസ്താവനയായി പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനൊരു നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി പണ്ട് പണ്ടൊരു ചരിത്രമുണ്ട്. ഏറ്റവും ശക്തമായ സമരം ഇന്ദിരാ കോൺഗ്രസിനെതിരായിട്ട് ജയപ്രകാശ് നേരിടുന്ന സമരമാണ്. കാരണം ഒരു വലിയ രസകരമായ സംഭവം നിന്ന് അവസാന സമരത്തിൻ്റെ മൂർധന്യ ഘട്ടത്തിൽ ജയപ്രകാശ് നാരായണൻ നേരിട്ട് ആവശ്യപ്പെട്ടു, ഉള്ള എം പിമാരും എം എൽ എമാരും എല്ലാം അവരുടെ എം എൽ എ സ്ഥാനം എം പി സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. സമരം ജയിപ്പിക്കാൻ ജനതാ പാർട്ടി അല്ലെ സോഷ്യലിസ്റ്റ് പാർട്ടിയിലൊക്കെ ആയിരുന്നു അവർ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ജയപ്രകാശ് നാരായണൻ്റെ ബി ജെ പിയിലുണ്ടായിരുന്നു, ബി ജെ പിക്കാരുണ്ടായിരുന്നു. ജയപ്രകാശ് നാരായണൻ്റെ ആഹ്വാനം വന്നപ്പോൾ രാജിവെക്കാൻ പറഞ്ഞത് ഇവർ രാജിവെക്കാൻ തീരുമാനിച്ചു. എവിടുന്നാണെന്നറിയാമോ? അവരവരുടെ കൺസേൺഡ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നും ബി അന്നത്തെ ജനസംഘത്തിൽ നിന്നും ഒക്കെ രാജിവെച്ച് രാജിവെച്ച് അവരങ്ങ് പോയത്. ഒന്നാം അതുപോലെ സാബു ജേക്കബ് കൗൺസിലർമാരെല്ലാം കൂടെ ബി ജെ പിയിലേക്ക് ചെല്ലാൻ പോയി കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ചിലപ്പോൾ സാബുവിൻ്റെ കൂടെയുള്ള കൗൺസിലേഴ്സ് എല്ലാം രാജിവെച്ച് വാർഡ് മെമ്പർമാർ രാജിവെച്ച് എങ്ങോട്ട് വരും?
വാർഡ് മെമ്പർ
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറാനുള്ള സാധ്യത പണ്ട് അവിടെ നടന്ന പോലെ തന്നെ ഇവിടെ നടക്കാം.
ഇന്നലെ വരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമെതിരെ, ഇവിടെയുള്ള നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പോരാട്ടം നടത്തുകയാണെന്നും അതുവഴി ഉണ്ടാക്കപ്പെട്ട ഒരു രൂപീകരിക്കപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുള്ള ഒരു സംഘടനയായിരുന്നു ട്വൻ്റി ട്വൻ്റി. ഇപ്പോൾ അതിൻ്റെ മുഖച്ഛായ മാറി, മുഖമൂടി ഇല്ലാതായി എന്നുള്ള ഒരു കാര്യം വരുന്നുണ്ടോ?
നമ്മൾ കുറേ പേര് നാട്ടിൽ ഒരു നാട്ടിലെ കുറേ ആൾക്കാർ ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടാക്കുക, പന്ത് കളിക്കാൻ വലിയ ചിലപ്പോൾ കൊള്ളാവുന്ന മിടുക്കന്മാർ പിള്ളേരാണ്. അപ്പം അടി രണ്ട് മൂന്ന് വർഷമൊക്കെ നന്നായിട്ട് കളിച്ച് ചെറിയ ചെറിയ ടൂർണമെൻറ്റൊക്കെ ജയിച്ചു. കുറേ കഴിയുമ്പോൾ പതുക്കെ ഇത് ഒരു വെള്ളമടിക്കാരെ ലയൺസ് ക്ലബ്ബ് പോലെ വെള്ളമടിക്കുന്നൊരു സംഭവമായിട്ട് മാറിയാൽ അതിനെ പിന്നെ ഫുട്ബോൾ ക്ലബ്ബെന്ന് പറയാൻ പറ്റുമോ? ജനങ്ങൾ എന്ത് അർത്ഥത്തിലാണോ ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് അതിന് നേരെ വിപരീതമായ ദിശയിലേക്ക് ഇത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജനം ഒന്നുകിൽ അവിടെ നിൽക്കും, അല്ലെങ്കിൽ വഴിമാറി വേറെ സ്ഥലത്തേക്ക് പോകും. അതിനാ സാധ്യത. അത് പല പല മെമ്പർമാരും വാർഡ് മെമ്പർമാരും ചിലർ പരസ്യമായിട്ട് ഒന്നോ രണ്ടോ പേര് പരസ്യമായിട്ടും മറ്റുള്ളവർ ആലോചിച്ച് മാത്രമേ ഞങ്ങൾ തീരുമാനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആലോചിച്ച് തീരുമാനം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് റിസർവേഷനുണ്ട്. സാബു എടുത്ത തീരുമാനത്തെക്കുറിച്ച് അവർക്ക് റിസർവേഷനുണ്ട്. അതുകൊണ്ടാണ് അവർ ആലോചിച്ച് തീരുമാനം എടുക്കുള്ളൂ. ഇനി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ചർച്ചകളുടെ പെരുന്നാളായിരിക്കും. സാബുവിന് ഇവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുമോ? എങ്ങനെ കൺവിൻസ് ചെയ്യിക്കും? ഇവർക്ക് എന്താണ് ഈ ജയിച്ചു വരുന്നവരെല്ലാവരും മാന്യന്മാരല്ല. അവർക്ക് കൗൺസിലറാകണം, നാളെ പഞ്ചായത്ത് മെമ്പറെല്ലാം ആണ്. ബി ജെ പിയുടെ കൂടെ നിന്നാൽ ഇവരുടെ രാഷ്ട്രീയ ഭാവി എങ്ങനെയുണ്ട് എന്നുള്ള ബി ജെ പിക്ക് വേറെ കൗൺസിൽ സാമ്പത്തിക ഭാവി ബി ജെ പിക്ക് അഷ്വർ ചെയ്യാൻ പറ്റും. പക്ഷെ മറിച്ച് രാഷ്ട്രീയ ഭാവി കേരളത്തിൽ ബി ജെ പിക്ക് അഷ്വർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്.
അപ്പോൾ assembly election B J P നന്നായിട്ട് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കളി മാറും, അത് നമ്മൾ പറയും, തർക്കിക്കുന്നില്ല. പക്ഷേ അതിനുള്ള യാതൊരു സാധ്യതയും നിലവിലില്ല. ഒന്നോ രണ്ടോ സീറ്റ് പോലും കിട്ടുമോ എന്നുള്ളത് ഭാഗ്യത്തിന് ഭാഗ്യപരീക്ഷണമാണ്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിലേക്ക് ഇന്ന് ജയിച്ചു വന്നിരിക്കുന്ന കൗൺസിലർമാർ മാറിയില്ല, മാറാൻ പറ്റില്ല അവരെ കൊണ്ട്. അവരാഗ്രഹിച്ചാൽ അവർ ചുറ്റുവട്ടത്ത് അവരിറങ്ങുമ്പോൾ കാണുന്ന ആര്, ചുറ്റുവട്ടത്ത് കാണുന്ന ആര്? ബി ജെ പി വിരുദ്ധരെ കാണുന്നത്. അവരെ മറികടന്നുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ ഇവർക്ക് പറ്റും? കൗൺസിലർ വാർഡ് മെമ്പർമാർക്ക് പറ്റുമോ? ഈ പബ്ലിക് പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതിനെ അതിജീവിക്കാൻ അവർക്ക് പറ്റില്ല,
ഈ ക്രിസ്ത്യൻ മേഖലയിലുള്ള വോട്ട് ഇതുകൊണ്ട് B J P N D എയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഒരു കാരണവശാലും വരാൻ സാധ്യതയില്ല. ഇപ്പോൾ ക്രിസ്ത്യൻ മേഖലയിലാണ് ജോസ് കെ മാണി ഇന്നലെ ചെന്നിട്ടുണ്ടായിരുന്നു, ലത്തീൻ കത്തോലിക്കരുടെ അടുത്ത് ചെന്നിട്ടാണ് ജോസ് കെ മാണി ചെന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇവരെല്ലാം ഇപ്പം മതപരമായി വോട്ട് പിടിക്കാൻ നോക്കുകയാണ്. അവിടെയാണ് മോഡി ഒന്ന് ഒരു ചൂണ്ടയിട്ട് നോക്കുകയാണ്. അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാതെ മോഡി വികസനത്തെക്കുറിച്ച് മാത്രം പറയുകയാണ്. ഇത് നിങ്ങൾക്ക് റോഡുണ്ട്, റോഡ് മോഡി പോയി കഴിയുമ്പോൾ ഇടിഞ്ഞ് വീഴുന്ന റോഡായിരിക്കും പണിത് കൊടുത്തിട്ട് പോകുന്നത്, നാഷണൽ ഹൈവേ എന്നൊക്കെ പറയുന്ന പോലെ. അല്ലെ പണി തീരാതെ ടോള് പിരിക്കാൻ മാത്രമുള്ള റോഡായിരിക്കും നാഷണൽ ഹൈവേ എന്ന് പറയുന്ന പോലെ. ടോള് പിരിക്കാൻ വേണ്ടി മാത്രമുള്ള റോഡ് ആണെങ്കിലോ?
ഈ സാബു ജേക്കബിനെതിരെ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് വരുന്നു എന്ന് ഇതിനിടയിൽ വാർത്തയുണ്ടായിരുന്നു. ഇതിനെ മറികടക്കാനുള്ള ഒരു തന്ത്രമാണോ സാബു ജേക്കബ് എന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്?
അല്ല, ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡും ഇപ്പം തന്നെ നടത്തും എന്നാണ്. എന്നിട്ട് ഈ രേഖകളെല്ലാം ഭദ്രമായി കയ്യിൽ വെക്കണം. ഈ രേഖകൾ വെച്ചുകൊണ്ട് വേണം പിന്നെ പേടിപ്പിക്കാൻ. ഇപ്പോൾ കരുവന്നൂരെ പോലെയാണെങ്കിലും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കാര്യം പറഞ്ഞാലും റെയ്ഡ്, സ്വപ്ന സുരേഷിൻ്റെ കാര്യം, ഇവിടുത്തെ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം, റെയ്ഡ് നടത്തുകയും രേഖകൾ കൈവശത്തിലെടുക്കുകയും ചെയ്യും കേന്ദ്ര ഗവൺമെൻറ്. ആ രേഖകൾ വെച്ചുകൊണ്ടാണ് പിന്നെ സാബുവിനോട് സംസാരിക്കുന്നത്. ഇവർ പറയുന്ന പിന്നെ സാബുവിൻ്റെ വലിയ നേട്ടമാണെന്നൊക്കെ ഇവിടുത്തെ മീഡിയ പറയുന്നു. അതിലും വലിയ നേട്ടമല്ലേ പാലായിലെ പുളിക്കക്കണ്ടം പ്രദേശം ഉണ്ടാക്കിയത്? ആലോചിച്ച് നോക്ക്, മൂന്ന് വാർഡ് ജയിച്ച് ചെയർമാൻ സ്ഥാനം പിടിച്ചിരുത്തില്ലേ? എന്ത് എന്ത് ബലം അവർക്കുള്ളത്, എന്ത് കാശ് അവർക്കുള്ളത് സാബുവായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? മറിച്ച് അങ്ങനെ വ്യക്തിപരമായി സ്വാധീനിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഇല്ല ഇവിടെ. ഇവിടെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് മുട്ടിപ്പോയാൽ, നിന്ന് പോയാൽ ഈ എല്ലാ ഭരണവും നിൽക്കും ഇവിടെ. കമ്പനിയിൽ നിന്നുണ്ടാക്കുന്ന ലാഭം, ഇപ്പോൾ കമ്പ സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ സോഷ്യൽ സർവീസ് ഫണ്ടുണ്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിന്നുണ്ടാക്കുന്ന ലാഭം കുറേ കിഴക്കമ്പലത്ത് ചെലവ് ചെയ്യുന്നുണ്ട് ഒരു ഇമേജ് ബിൽഡപ്പിന്, അത്രയേ ഉള്ളൂ.
അല്ല, ഇതുകൊണ്ട് ട്വന്റി ട്വന്റി എന്നുള്ള പ്രസ്ഥാനം വളരാൻ സാധ്യതയുണ്ടോ? ബി എൻ ഡി എക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യത?
ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ ട്വൻറ്റി ട്വൻറ്റി പ്രസ്ഥാനം ഇല്ലാതാകാനാണ്, വളരാൻ ചാൻസില്ല. ജയിക്കണമെങ്കിൽ ബി ജെ പി അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഒരു പത്ത് പതിനഞ്ച് സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയനും ബി പി ജയരാജനും എല്ലാം കൂടെ ചേർന്നൊരു പത്ത് പതിനായിരം അല്ല പത്ത് എട്ട് പത്ത് സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുകയും ബി ജെ പിക്ക് വളരാൻ നാളെ ജയിക്കാൻ പോകുന്നു എന്നുള്ള ധാരണ ഉണ്ടാക്കുകയും ചെയ്താൽ ഇവിടെ ചിത്രം മാറും. അല്ലാത്തടത്തോളം ഇപ്പോൾ ബി ഡി എസ് രണ്ടു പ്രാവശ്യം ആലോചിക്കുന്നുണ്ട്, എവിടെ നിൽക്കണമെന്ന് സംശയം. വെള്ളാപ്പള്ളിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല, പിണറായി വിജയൻ്റെ കൂടെ നിന്നോളാൻ പറയാൻ പറ്റുന്നില്ല. ഇവിടെ ജയിക്കാൻ പോകുന്ന സംശയമുണ്ട്. ജയിച്ചാൽ ഇവിടെ ജയിക്കുകയാണെങ്കിൽ നല്ലതല്ലേ, അല്ലെ രാജ്യസഭാ മെമ്പറെങ്കിലും കൊടുക്കും ചിലപ്പം തുഷാർ വെള്ളാപ്പള്ളിക്ക്. അങ്ങനത്തെ ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ പല. അപ്പം ഇപ്പോഴത്തെ എവിടെ നിൽക്കും എന്നിവർക്കറിയത്തില്ല.
ഇപ്പോൾ നമ്മളെ സാബു ജേക്കബ് വന്നു, നാളെ ജോസ് കെ മാണിയും കേരള എൻ ഡി എയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ജോസ് കെ മാണി എവിടെ പോയാലും വലിയ പ്രയോജനം ആർക്കും കിട്ടിയില്ല എന്ന് അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് വിലപേശി ജോസ് കെ മാണിക്ക് പോകാൻ പറ്റില്ല. ആ അവസ്ഥയിലാക്കി എടുത്തു. അത് ഒരു വിലപേശൽ ശക്തിയായിരുന്നു നേരത്തെ, അല്ല ഇപ്പം അല്ല. ഇപ്പോൾ ജോസ് കെ മാണി പോയാലും ക്രിസ്ത്യൻസിൻ്റെ ഒരു ഫൈവ് ഇടവേള ഒരു പത്ത് പേരെ പോലും കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവിടെ ആ ബൂത്തുകളിലൊക്കെ തോറ്റതാണ്. ജോസ് കെ മാണി തോറ്റു, മാണി സാർ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ജോസ് കെ മാണി തോറ്റിട്ടുണ്ട്. മാണി സാറിൻ്റെ ഭൂരിപക്ഷം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് സ്വന്തം ഇടവകളിൽ പോലും.
അപ്പോൾ ഇത്തവണ കുന്നത്തുനാട് സീറ്റ് അവിടെ ഈ എൻ ഡി എ പിന്നെ ട്വൻ്റി ട്വൻ്റി വിജയി, എൻ ഡി എയുടെ സഹായത്തോടെ ട്വൻ്റി ട്വൻ്റി ജയിക്കാൻ സാധ്യതയുണ്ട്.
കുന്നത്തുനാട് സീറ്റിലെ വേറൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ കേട്ട ഒരു വ്യക്തിയാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്.
ശ്രീനിജൻ
അപ്പം ഇയാൾക്ക് സാബുവിന് ഇത് പറയാൻ ശ്രീനി ശ്രീനിജൻ സാബു സജീന്ദ്രനല്ല, ഇത് സാബുവിന് ഈ അഴിമതിക്കാര്യം പറയാനും ജനങ്ങളെ വിശ്വസിപ്പിക്കാനും വളരെ എളുപ്പമായി. അത് പക്ഷേ കോൺഗ്രസോട് ഇപ്പുറം ഒപ്പം വോട്ട് പിടിച്ചുകൊണ്ട് സജീന്ദ്രനും കൂടെ വോട്ട് പിടിച്ചുകൊണ്ട് സാബുവിന് ജയിക്കാൻ പറ്റിയില്ല. അതാണ് സംഭവിച്ചത്.
ഇത്തവണ അവിടെ കഴിഞ്ഞ തവണ ഏഴായിരം വോട്ടോളം ബി ജെ പിക്ക് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ബി ജെ പി ബി ജെ പിക്കുണ്ട്
ഈ ഏഴായിരം വോട്ടും അതേപോലെ ഇവർക്ക് ട്വൻ്റി ട്വൻ്റി കിട്ടിയ വോട്ടും കൂടെ കൂടുമ്പോൾ അവിടെ ബി ജെ ഇവർ ട്വൻ്റി ട്വൻ്റി ജയിക്കാൻ സാധ്യതയുണ്ട്.
രണ്ടും രണ്ടും നാലല്ല, ഒരിക്കലും ആവുകയില്ല.
രാഷ്ട്രീയത്തിൽ രണ്ട് രണ്ട് നാലല്ല, രണ്ട് രണ്ട് നാലാണ്.
എളുപ്പം ഉത്തരം എളുപ്പം പറഞ്ഞു, രണ്ട് എളുപ്പം ആ ചോദ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ സാറും നമ്മൾ ആലോചിക്കും, നാലേതെല്ലാം തരത്തിലുണ്ടാകാം. ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വട്ടുപിടിക്കും.
അപ്പം ഈ രാഷ്ട്രീയ അതായത് ബി ജെ പിയെ കൂടിയത് ട്വൻ്റി ട്വൻറ്റിക്ക് ഗുണപരമല്ല, ഗുണമല്ല ചെയ്യാൻ പോണത്, അവർക്ക് ദോഷമാണ് ചെയ്യാൻ പോണത്.
അവരെ
ആ ട്വൻ്റി ട്വൻ്റി തന്നെ ഇല്ലാതാകുമെന്നാണ് താങ്കൾ പറയുന്നത്.
ഉറപ്പായി അത് ലാഭം ബി ജെ പിക്കാണ്. ബി ജെ പിയിൽ ഇത്തരം മുഖങ്ങൾ ഇങ്ങനെ വികസന ദാഹികളെല്ലാം കൂടെ ബി ജെ പിയിലേക്ക് ചേരാൻ പറ്റുന്ന പ്രചരണപരമായൊരു നേട്ടം ആർക്ക് കിട്ടും? ബി ജെ പിക്ക്. ഇലക്ട്രലായിട്ട് ആ പ്രയോജനം കിട്ടണമെന്നില്ല. നാട്ടുകാരോട് പറയാം, വികസനം ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങളുടെ കൂടെ വരുന്നു. നാളെ തൊട്ട് പറയാൻ പോകുന്നതാ. പശുവിൻ്റെ കയറുന്നൊക്കെ ഒരു പിടിവിട്ടു കേരളത്തിൽ, ഇവിടെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ രീതിയിലേക്കൊരു ട്രാൻസ്ഫോർമേഷൻ, ഞങ്ങൾ മോഡിഫൈഡ് പാർട്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാനായിട്ട് സാബു ജേക്കബിനെ മുമ്പ് നിർത്തും.